അസ്സലാമു അലൈക്കും. voyage Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മൂല ബീച്ചിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഒരു മനോഹരമായ കാഴ്ച ഇവിടെ ബീച്ചിൽ കാണുന്നത്. ഒരുപറ്റം ചെറിയ വിദ്യാർത്ഥികളും അവരുടെ ഉസ്താദന്മാരെയുമാണ് കാണുന്നത്. അപ്പോൾ അവരെന്തിനാണ് ഇവിടെ വന്നത്, അപ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അതിനെക്കുറിച്ചൊക്കെയാണ് നമുക്കിന്ന് അറിയേണ്ടത്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ, ഇങ്ങനെ ഒരു ട്രിപ്പ് സാധാരണ നമ്മുടെ മദ്രസ സംബന്ധമായിട്ട് ഇങ്ങനെ ഒരു ഫീൽഡ് ട്രിപ്പ് പോലെയോ ഇങ്ങനെയൊന്നും കാണാൻ കുറവായിരുന്നു. ആക്ച്വലി സംഭവം എന്താണ്?
സാധാരണ ഇത് അങ്ങനെ ചെയ്യാറുണ്ടെങ്കിലും ഇതൊരു വലിയൊരു പദ്ധതിയായിട്ട് ഒരു പ്ലാനായിട്ട് പൊതുവെ ചെയ്യാറില്ല.
ആ
വെറുതെ ഒരു എൻജോയ്മെൻറ്റിന് സാധാരണ ചെയ്യലായിരുന്നു പതിവ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മളെ എടച്ചേരി മദ്രസ, തഖ്വിയത്തുൽ മുസ്ലിം മദ്രസ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
ആ ആ
അവരുടെ മത്സര പരിപാടികൾ അന്ന് നമ്മുടെ നബിദിൻ്റെ പരിപാടികൾ എല്ലാം ആധിപത്യം ചെലുത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ഓവറോൾ കിരീടം, അതേപോലെ ജൂനിയറിൻ്റെ, സീനിയറിൻ്റെ, സബ് ജൂനിയറിൻ്റെ എല്ലാ കപ്പുകളും സ്വന്തമാക്കിയ
ആ നബിദിന പരിപാടികളിൽ നിന്നും. ആ ഓക്കെ. ആ ആ ആ ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ ചാനലിൽ നിന്നും തന്നെ അത് കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ ലൈവ് ഇട്ടിരുന്നു.
കണ്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളെല്ലാവരും കൂടി അന്ന് ആവശ്യപ്പെട്ടതാണ് നമ്മൾ കപ്പെടുത്തതിന് ശേഷം ഒന്ന് ഒരു ഔട്ടിങ്ങിന് പോകണമെന്ന്. അപ്പോൾ ഔട്ടിങ്ങിന് പോകുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തപ്പോൾ നമുക്കതൊരു എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും കൂടി ആവണം എന്ന രീതിയിലാണ് ഇവരെ ഇങ്ങനെ ഈ CPR കൊടുക്കാനും പിന്നെ തൊണ്ടയിൽ കുടുങ്ങിയാൽ എന്ത് ചെയ്യണം അത് കൊടുക്കാനും ഒക്കെയുള്ള ആ ഒരു പ്ലാനിലേക്ക് എത്തിയത്.
ആ അത് തന്നെ. ആ ആ ആ ആ
അത് പിന്നെ ഈ തരത്തിലേക്ക് സംഭവം വന്നു.
അത് ശരി.
പിന്നെ ഇതിൻ്റെ ഒന്നിച്ച് നമ്മളെല്ലാ മക്ബറകളിലും സിയാറത്ത് കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്.
ആ ആ അത് ശരി.
അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു ചായ ഉണ്ടാവും, പിന്നെ ഈ ക്ലാസ് ഉണ്ടാവും, അതെല്ലാം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ്.
ആ ആ ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു കാലയളവിൽ പെട്ടെന്നുള്ള മരണങ്ങളും അതുപോലെ അറ്റാക്കുകൾ ഇത് ഒരുപാട് നടക്കുന്നുണ്ട്.
അതെ
കാരണം അതേസമയത്ത് ഈ CPR പോലുള്ള സംഭവങ്ങൾ അറിയുന്ന ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് എയ്ഡായിട്ട് അത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ പല ജീവനും ഇതിൽ നിന്നും രക്ഷപ്പെട്ടു പോയേനെ.
അതെ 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 അതെ.
ഒരുപാട് ജീവനാണ് മരണപ്പെട്ടു പോയത്.
എൻ്റെ അടുത്ത് ഇപ്പോൾ അടുത്ത് തന്നെ ഒരു രാത്രി എൻ്റെ വളരെ അടുത്തൊരു ബന്ധു ഇതേപോലെ ഗുളിക കഴിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു അപകടത്തിൽ പറ്റി. അപ്പോൾ പുറത്തു നിന്നുള്ള ആളുകൾ, ഈ ഒരു യുവാവ് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ചെയ്ത് അദ്ദേഹം രക്ഷപ്പെട്ടു, അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അത് ശരി, രക്ഷപ്പെട്ടു അല്ലേ? ആ ആ
അദ്ദേഹത്തിൻ്റെ നിറം മാറി, അതേപോലെ ശ്വാസം നിലച്ചു, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അത് ഈ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യും.
അത് ശരി.
അപ്പം അങ്ങനെയുള്ളൊരു പ്ലാനാണ് സംഭവം.
ആ ഓക്കെ, ഏതായാലും ഇത്തരം ചെറിയ കുട്ടികൾക്ക് ഇതുപോലുള്ള ട്രെയിനിങ് അനിവാര്യമാണ്. അപ്പോൾ അത്തരം ട്രെയിനിങ് ആണ് ഇനി നമുക്കിനി കാണേണ്ടത്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഏകദേശം ഫുഡിനാർക്കും ഞങ്ങളെ ഇടയാണ് നമ്മ നാട്ടിൽ ഇടച്ചേരി ക്ലബിനെ കീഴിൽ അണ്ടർ വാട്ടർ സ്കൂബ ഡൈവിങ് അല്ലല്ല അതെല്ലാം ശീലമക്കാണ്. ക്യാമ്പിന് ഓരോ സീസണിലും ഓരോ ഇയറിൽ സ്വിമ്മിങ് ക്യാമ്പ് തന്നെയുണ്ട്. ഇപ്പോൾ ഈ മുഖം നോക്കിക്കഴിഞ്ഞാൽ കുറേ പെണ്ണിയാളുണ്ട് ആണിയാളും അറ്റൻഡ് ചെയ്തതായിട്ട് മുഖം കാണണ്ട. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി നിങ്ങൾ കണ്ടക്ട് ചെയ്ത നമ്മ TMMM ഉസ്താദന്മാർക്കും അതുപോലെ തന്നെ ദീനി സംഘാടകർക്കും അകമായി ഞാൻ നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റിൽ ന്യൂസല്ല അമ്മ ഉമ്മായി നാടിനെ ചുറ്റപ്പെട്ട് കിടക്കേണ്ടത് തന്നെ കടലാണ്. അപ്പോൾ ആദ്യത്തെ കടൽ ഉണ്ടാകുന്ന ഒരു അപകടം നോക്കുണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരാളെ രക്ഷപ്പെട്ട് ഈ കടലിൻ്റെ മേലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു രീതിയാണ്. ആരെങ്കിലും ഇപ്പോൾ ഒഴുക്കിൽ ഫട്ട് കഴിഞ്ഞു ഒരു ഷാട്ടത്തും പട്ടുവേൻ, ഷാട്ടത്തും പട്ട് ഫോണിൻ്റെ നിങ്ങൾക്ക് കാണണ്ട, നിങ്ങൾ ഇനി ആദ്യം തന്നെ കണ്ടാൽ ഓടിപ്പോകൂല. അപ്പം അങ്ങനെ ഓടിപ്പോകാൻ ഓടിപ്പോയി അയാളെ രക്ഷിപ്പാൻ പോയി അയാൾ നമ്മ മുക്കുവാണ്. അയാൾക്കൊരു ചെറിയ കണ്ടൻ ഒരു ഏതെങ്കിലും ഒരു സാധനം കിട്ടിയാൽ തന്നെ അയാൾ മുക്കുവാനാണ് നോക്കാൻ, എന്നാലും അയാൾ രക്ഷപ്പെടുവാനാണ് നോക്കുവാൻ. അപ്പം ആദ്യം തന്നെ ഓടി അറ്റാക്ക് ചെയ്യരുത്. ആദ്യം തന്നെ നമ്മ ചുറ്റുവട്ടത്തിന് ഒച്ച ഇട്ടാൽ ആരെങ്കിലും ബെയിൻ്റെ ഉള്ള നോക്കുവാണ്, എത്തിൻ്റെ ഉള്ള നൂമ്മ കൂടെ കൂടി സഹായത്തുൻ ഒച്ചയിട്ട് ഹെൽപ്പ് മീ ഹെൽപ്പ് മീൻ്റെ വിളിയിട്ട് തന്നെയാണ് ഒരാൾ ഷാട്ടത്തും പട്ടണ. ഇപ്പം നാടൻ ഭാഷയിൽ തന്നെ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവാൻ. അപ്പം ഒരാൾ ഷാട്ടെന്ന് പറ്റി ആരും ഉണ്ടാണ്ടെല്ലാം കേട്ടിനു ആദ്യത്തെ ഒച്ചയിട്ടൻ്റെ ഒച്ചയിട്ടിട്ട് ആരും പെയിൻ്റ് കാണുമല്ലോ. അയാൾ ആ ഒരു ഇതിൽ എന്നെ നിലയെത്താതെ ഷാട്ടെന്ന് പറ്റി നെട്ടി എന്നീൻ്റെ ഷാളനു നെട്ടിപ്പോനാണ്. നെട്ടിയാലാണ് ഹാർട്ട് ബീറ്റ് കൂടി നൂ തളഞ്ഞോണ്ടത്. ഹാർട്ട് ബീറ്റെല്ലാം അപ്പം കൂടുന്നതിനു ശാലയും പേടി കൊണ്ടാണ്. അപ്പോൾ ആരും തന്നെ അങ്ങനെ ഒഴുക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ പേടി തോന്നേണ്ട ഒരു ആവശ്യമില്ല. ഡ്രിഫ്റ്റ് ആയാൽ, അതായത് ഒഴുക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒഴുക്കിന് അനുകൂലമായിട്ട് നമ്മൾ വിട്ടുകൊടുക്കുക. ആ ഒഴുക്ക് എവിടെയെങ്കിലും ഒരു നമ്മുടെ ദ്വീപ് കണ്ടീഷനിൽ ഒരു ചെറിയ സർക്കിളായിരിക്കും. ആ സർക്കിൾ തന്നെ തിരിച്ച് റിട്ടേൺ നമ്മൾ വരും, ഇല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകും. അവിടെ നമുക്ക് റിലാക്സ് ചെയ്യാം. പേടിക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും പട്ട് കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഷോറിലുള്ള ആൾ ആദ്യം നമ്മൾ ഒച്ച വച്ച് ആരെങ്കിലും ഹെൽപ്പിന് കിട്ടുമെങ്കിൽ അങ്ങനെ നോക്കുക. ഇനിയിപ്പോൾ അതങ്ങനെയൊന്നും കിട്ടണില്ല, ആരെയും ഒച്ച വെച്ചിട്ട് ആരും വരുന്നില്ല. നമ്മുടെ ഈ പ്രകൃതിയിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അനുഗ്രഹം ചെയ്തുകൊണ്ടുള്ള സാധനങ്ങളാണ്. ഈ തോടി മാടിയെല്ലാം നോക്ക് വേറെ ഹത്തത്തോലെ തീ വയ്പ്പാനാ മാത്രമേ ഉള്ള ഇല്ല ഇല്ല, അതെല്ലാം നോക്ക് പല രീതിയിൽ ഉപകാരമുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരാളെ രക്ഷിപ്പാൻ ഏതെങ്കിലും നമ്മ ഫ്ലോട്ടിങ് ഏതെങ്കിലും ഡിവൈസ് നൂ കൊണ്ടുപോകണം. അതായത് നുമ്മാതും അയാളെ താങ്ങി നിൽപ്പാൻ പറ്റിയ ഏതെങ്കിലും സാധനം കടലിൽ കിട്ടാൽ പൊങ്ങിക്കിടക്കേണ്ട ഏതെങ്കിലും സാധനമില്ല, ആ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മക്കായി ഉണ്ടാവണം. അപ്പം ചിലപ്പോൾ ഷോ നോക്കിയാൽ അങ്ങനെയുള്ളൊരു ഒബ്ജക്റ്റ് കാണൂല, ചിലപ്പോൾ ഉണ്ടാകാം. അപ്പം നമ്മുടെ അടുത്ത് വന്നിട്ട് ഏതെങ്കിലും നമ്മുടെ ചാക്കില്ല, ഷാക്കിൽ എന്നെ തമ്മ തോടി തേങ്ങ തോടിയെല്ലാം നിറച്ച് ഒരു ബാലിനെ കെട്ടിവിട്ടെനീൻ്റെ കൊണ്ടിട്ട് അയാൾക്ക് കൊടുക്കലാൻ നീന്തിപ്പോയി. എന്നിട്ട് അയാൾക്ക് അത് ഫുടിപ്പം കൊടുക്കണം. അങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്. നീ ഒറ്റടിക്കാനെ പോയിട്ടും ബാ കളത്തെ കേരള അച്ചോ എന്നില്ല അങ്ങനെ കളിയാ നമ്മയും മുക്കിൻ അയാളും മുങ്ങൻ. അപ്പോൾ ഇനി ആദ്യം തന്നെ ആ ഒബ്ജക്റ്റ് തന്നെയാണ് അയാൾക്ക് നുമ്മ ഫുടിപ്പം കളിയാൻ മടത്താക്കി നീട്ടി കൊടുക്കണം. അപ്പോൾ അയാളെനിയും അത് ഫുടിച്ച് കഴിഞ്ഞാൽ ഫുന്നെ അതും കൊണ്ട് വലിച്ച്, ഇല്ലെങ്കിൽ ഇപ്പോൾ ഹെൽപ്പ് ആളെല്ലാം പന്നിയെങ്കിൽ റോപ്പെല്ലാം കെട്ടി ഇനിയും കൊണ്ടുവരും, ഇല്ലെങ്കിൽ തോണിയാ കളിക്കും, ഇല്ലെങ്കിൽ നോക്ക് നീന്തി വന്ന് ഫാറ്റിന് വെച്ച് കയറാൻ നമ്മ ദീപടുള്ള കണ്ടീഷൻ അനുസരിച്ച് ഫാറ്റിന് വെച്ച് കയറിയനിൽ അയാളെ കൊണ്ടുവരാൻ. അപ്പോൾ എന്നും ആരും ഒഴുക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ ആരും ഡിസെൻഡ് ആകാൻ സിങ്ക് ആകാനും ആയി പോകരുത്. അതെപ്പോഴും തന്നെ ഹാർട്ട് ബീറ്റ് കൂടി നൂശാല് ഏമനെ കടിക്കിനാവോലോ ഏമനെ അറ്റാക്ക് ചെയ്യാനാവോലോ, അങ്ങനെയെങ്കിൽ ഞങ്ങളെല്ലാം കടിച്ചുമ്പോൾ തീനോനാണ് ഇപ്പോഴത്തേക്ക് അങ്ങ്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ തന്നെ അപ്പം കേട്ടി അതേയില്ല അതേയില്ല. അപ്പയ്യാ ഇതിപ്പോൾ ഏതെങ്കിലും ഒരു വസ്തു നോക്കിപ്പോൾ തോടി നിറച്ച ഒരു എന്നെ ഒരു ഫ്ലോട്ടാൻ്റെ ഒരു ഷാക്കിനൊക്കെ തോടി നിറച്ച് ഇതെനി തണ്ണിയോടൊക്കെ തോടിയെല്ലാം പൊന്തി കിടക്കാം. തോടി, തൊണ്ട്, നമ്മ പ്ലാസ്റ്റിക് കുപ്പി ഇതെല്ലാം നിറക്കലാൻ ആ സമയത്ത് പെട്ടെന്നുള്ള റിയാക്ഷൻ ആയിരിക്കണം നമ്മ അത്. കാരണം ഇപ്പയാ ഇതിനിപ്പോൾ ഇങ്ങനെ നീന്തിക്കുമ്പോൾ നീന്തിക്കുമ്പോൾ ഇയാൾ ചാട്ടത്തും പെട്ടെന്ന് ഇയാൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നീട്ടിയാൽ മതി. അപ്പോൾ ഇയാളിത് പിടിക്കും. ഇല്ലാതെ ആദ്യം തന്നെ നിൻ്റെ ബന്നോട് ഭാഗം നിന്നിട്ട് ഇയാളെ കളത്ത് പിടിപ്പാൻ പോകരുത്.
അപ്പം ഞാൻ ഏറിലേക്ക് ഇയാളെ കളത്ത് കയറിലേക്ക്
അയാൾ അമ്മയ്യാ അയാൾ മുക്കിക്കൊണ്ടാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ആ ഒബ്ജക്റ്റ് എന്നിട്ട് പിടിച്ചുകൊണ്ട് രണ്ടാളൊക്കെ എന്നോട് മെല്ലെ ഏതില്ല റിലാക്സ് ചെയ്ത് നീ നീന്തിയാൽ മതി, ഏതും ബേജാറാവണ്ട എന്നതിൽ എന്നെ എപ്പോഴും നീ ആശ്വസിപ്പിക്കണം. നീ മരിച്ചു ഇങ്ങനെ എന്തെങ്കിലും തന്നെ ആദ്യം തന്നെ പോയി എത്തിയോട്ടം ചെല്ലിപ്പോകരുത്. അപ്പോൾ അയാൾക്കായി ഉള്ള ആ ഒരു ഇതുപോലെ ഉണ്ടാകാം കേട്ടിട്ട് അങ്ങനെ ഒരു നീന്തി ഒരാളെ കൊണ്ടുതന്നെയായിരുന്നു. കൊണ്ടുതന്നെ അയാൾ ചെനക്ക് തണ്ണി കുടിച്ചു. തണ്ണി കുടിച്ച ആൾ ബോധനുണ്ട്, അയാൾക്ക് ബോധനുണ്ട്. നമ്മുടെ വിശ്രം പറയുന്നത് അയാൾ നല്ലാണ് തണ്ണിയെല്ലാം കുടിച്ചിട്ട് തന്നെ വയറെല്ലാം ഇതായി. ചിലപ്പോൾ അങ്ങനത്തെ ഒരാളെ കൊണ്ടുതന്നെ നില എത്തുന്നിടത്ത് കാല് വഹിച്ചാൽ പോലും അയാൾ കാല് വഹിക്കാം. റിയലായിട്ടുള്ള കാര്യമാണ് നമ്മ നാട്ടിൽ ഈ അടുത്ത് ഒരു 2-4 കൊല്ലം മുന്നേ സംഭവിച്ച്. അവിടെ അങ്ങനെ കേപ്പാന്ന് ഫാറ്റക്കോനെ നില എത്തിപ്പേൻ അയാൾ കൊണ്ട് തന്നെ കാല് വെച്ചുകൊണ്ട് എന്റെ കാല് വയ്പ്പേരെ അത്രയ്ക്ക് വേറെ ഫേടി കടന്നവനാണ് നോക്ക്. അപ്പോൾ ഫേടി കടന്നാൽ നമ്മ ഹാർട്ട് ബീറ്റ് കൂടും, നൂ ഓട്ടോമാറ്റിക്കായിട്ട് ഇനി താളെ പോയി പോവും, നൂ അടിക്കായി പോവും. അടിക്കുവനെ നോക്ക് ശ്വാസം കിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഒരാൾ തണ്ണി ഒരാളെ അയാൾക്ക് ജീവനെല്ലാം ഉണ്ട്, പ്രശ്നമില്ല, ബ്രീത്തിങ് എല്ലാം ചെയ്യുന്ന തണ്ണി കുടിച്ചു. അപ്പോൾ തണ്ണി കുടിച്ച അവിടെ തന്നെ ഒറ്റയടിക്കാൻ ഒരു സൈഡൊക്കെ മെല്ലെ ഇങ്ങനെ ശരിച്ചിങ്ങനെ ഏട്ടൊക്കെ കിടത്തി തന്നെയാണ് മെല്ലെ ഒന്ന് പ്രസ് ചെയ്യണം. ആദ്യം തന്നെ മലത്തി ഭാരത്ത് തന്നെ ചെയ്യരുത്. അതിന് ചിലപ്പോൾ ആ ഏറിയ തണ്ണി തന്നെ നമ്മ ലെൻസിനൊക്കെ ചിലപ്പോൾ കടന്നു പോകും. അപ്പോൾ ഒരു സൈഡൊക്കെ ഇങ്ങനെ ശരിച്ച് പിടിച്ച് അയാൾ ഒന്ന് കിടന്നു അറിയാസം ആ ഒരാൾ ബാ
ആ ഏത് പുറത്തെങ്ങനെ ബെലുത്തിയ പുറത്ത്.
ഏത് പറഞ്ഞ ആ മോൻ മെല്ലെ ഒന്ന് കിടന്നു
ഇപ്പം ഇയാൾ തണ്ണി പിടിച്ച് കൊണ്ടുതന്നെ ആളാണ് വിചാരിക്കും.
അതൊന്ന് കാട്ടിക്കൊടുക്കണം.
അപ്പം ഇയാളെ കൊണ്ടുതന്നെ ഇയാളെ ആദ്യം കറുപ്പെടുത്തിട്ട് കടലിൽ അവിടെ കൊണ്ട് കിടത്തും.
കണ്ടിയാ?
കിടത്തിട്ട് ഇയാളെ ഭയ തണ്ണിയാണ്.
ഏ
കൈ ഇതൊക്കെ മനസ്സില ഈ കയ്യനി ഇയാളെ കവളൊക്കെ ഇങ്ങനെ ബൈക്കും. എന്നിട്ട് മെല്ലെ ഇങ്ങനെ ശരിക്കും ശരിക്കും ശരിച്ചിട്ട് ശരിച്ചിട്ടാണ് തണ്ണി പോവാൻ.
അപ്പൊ ശരിക്കും ഇനി തണ്ണി പോകാനാണ്, ഇല്ലാതെ കുത്തറ കിടന്ന് നമുക്ക് ചിലപ്പോ നമ്മ ലെൻസിനൊക്കെ ഏറിപ്പോവും.
അതേപോലെ തന്നെ തന്നെയാണ് ഈ കളത്തിന് ഇവിടെ ഉണ്ടല്ല, ഇവിടെ അടഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം വരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പൊന്തിച്ച് മെല്ലെ മെല്ലെ ഒന്ന് പൊന്തിച്ച് കൊടുക്കുക.
ആ എയർവേ ഓപ്പൺ ആക്കിനാണ് നമുക്ക് ക്ലിയർ ആവാൻ.
അപ്പോൾ എയർ ഓപ്പൺ ആവും. അപ്പോൾ അയാൾക്ക് ശ്വാസം എടുപ്പാനും കളയും.
തണ്ണി ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ തണ്ണി പൊന്നോളൂ. ഇനി ഇല്ലെങ്കിൽ പിന്നെ വയറൊന്ന് അമക്കി കൊടുക്കണം.
തന്നെ താനെ വരും, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്ന അടുത്തേക്കും വരും. ബാറയില്ല ഒരു മെല്ലെ. അതായത് പക്ഷെ എനക്ക് ഉള്ള മന്ന കഴിഞ്ഞാൽ ഇല്ല, അത് തന്നെ വലിക്കുന്നത് അത് പറയും.
അത് ശ്വാസം, അത് CPR, അത് പറയുന്നത്.
ഇപ്പൊ ഇനി ഇതേ സെയിം ആള് തന്നെ നിന്റെ ബോധനില്ല.
ആ ഇനി
മാക്സിമം നോക്ക് 3 മിനിറ്റല്ലേ നീല സാധാരണ ഒരു ബോഡി അനുസരിച്ച് 3 മിനിറ്റെല്ലാം തന്നെ അടിപ്പെട്ട ഒരാൾ വേണ്ടി നോക്ക് തിരിച്ചെടുക്കുന്നെങ്കിൽ കിട്ടും.
അവിടെ ലൈ വട്ട വട്ടൻ 3 മിനിറ്റ്
ബ്രീത്ത് കൊടുത്താൽ കിട്ടും, CPR ചെയ്താൽ കിട്ടും. ഇനി ചിലപ്പോൾ അത്രയേറെ കഴിഞ്ഞ ആൾക്കാർ ചില ബോഡിക്കെല്ലാം എഫക്റ്റ് ആകും, ചിലപ്പോൾ കിട്ടും. കിട്ടാൻ്റെ എല്ലാം കളിയാ അത് പടച്ചോൻ ആ ഒരു ഇത്.
മാക്സിമം.
അപ്പം ഇപ്പം ഈ അടുത്ത് ഞങ്ങൾ ഒരു ഇനാഗ്രേഷത്ത് മന്ന തന്നെ രാഷ്ട്രപതി അവാർഡ് മേടിച്ച ഒരു പയ്യനാണ്. 2-3 മിനിറ്റോളം ഒരാൾ ഒരു പൂളിനോൾ വെള്ളത്തിൽ തന്നെ ഒരു പയ്യൻ ആണ്ട് കിടന്ന് അയാളെ ചായ കുടിക്കുന്നിടത്തിന് അയാളെ വിളിച്ചോമ്മനെ ബേമ്പെ അയാളെടുത്ത് അടിച്ചാണ്. അയാൾ കുറേ അടി അടിക്കേണ്ടി വന്നെ, പക്ഷേ ജീവൻ തിരിച്ചു കിട്ടിയ പയ്യനാണത്. അയാളാരും നമ്മ കഴിഞ്ഞ ക്യാമ്പ് ഇനാഗ്രേഷൻ ചെയ്ത് എങ്ങനെയാണ് പേര് സാമന്തില്ല.
ആ
അപ്പം കോഴിക്കോട്ടാണ് അവ. ഇപ്പം ഇതേ ആള് തന്നെ ബോധനില്ല, നിങ്ങൾ കൊണ്ടുവരുന്നിടത്തേക്ക് ബോധനില്ല. ഒന്നും കിടന്നോ കിടന്നോ
ഇതിപ്പോ ഒരു അൺകോൺഷ്യസ് ആയ അതല്ല, ശ്വാസം ഉണക്കു ഇല്ല, ശ്വാസം ഇല്ല, ശ്വാസം എടുപ്പാൻ കളിയല്ല, അങ്ങനത്തെ ആളല്ലേ വരിച്ചോ.
ആ കിടന്നോ കിടന്നോ, നാണക്കെടാ വേണ്ട, കിടന്നോ കിടന്നോ മോലെ കിടന്നോ.
പ്രത്യേകം ശ്രദ്ധിക്കണേ, ശ്വാസം എടുക്കുന്ന ആളില്ല, ശ്വാസം എടുപ്പാൻ കളിയാ, അതല്ല ശ്വാസം ഇല്ല. ഒരാളെ കൊണ്ടുതന്നെ അയാൾ ആദ്യം തന്നെയാണ് പൾസ് ചെക്ക് ചെയ്യും. ഇയാളെ പൾസ് ആദ്യം ചെക്ക് ചെയ്യുന്ന അവിടെ കളത്തിൽ എവിടെ നോക്കിയാൽ നമുക്ക് പൾസ് കിട്ടും.
ഇപ്പം നേറ്റി കിടന്നു, മലന്ന് കിടന്നു മലന്ന് കിടന്നു.
ആ കൈ ഉണ്ടാവും, കൈ ചിലപ്പോൾ കിട്ടാം, പക്ഷേ എപ്പോഴും അവസാന ശ്വാസം വരെ എവിടെ കിട്ടും?
ആ ഈ ഭാഗം നമ്മൾ എപ്പോഴും സെൻസിറ്റീവായിട്ട് കൂടുതലുള്ള ഭാഗമാണ്.
നമ്മ ഇടിപ്പുണ്ടാവാൻ ഇവിടെ
അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് മെല്ലെ തൊട്ടാൽ തന്നെ തിരിച്ചറിയുന്നതാണ്.
കളത്തിലെവിടാണ് നീ അങ്ങനെ ശരിയുണ്ടേ.
ഇവിടെയും നോക്കില്ല.
അപ്പോൾ ഇയാൾക്ക് തന്നെ ഇയാൾക്ക് ശ്വാസമില്ല, ശ്വാസമില്ലാണ്ട് കുറവ്, ഇയാളെ ഹൃദയമിടിപ്പിന് ഇന്ന് എൻ്റെയാണ് അർത്ഥം. അപ്പോൾ ഇനി കൃത്രിമ ശ്വാസം കൊടുക്കുന്നതാണ്, അതാണ് CPR. CPR cardio pulmonary resuscitation. അത് ഹൃദയമിടിപ്പ് നിന്നത് വീണ്ടും ഇനി വീണ്ടും ക്രിയേറ്റ് ചെയ്യുന്നു. അത് ഹാർട്ട് നിന്നെയാണ്. ആ ഹാർട്ടിന് അവിടെ ഏതാ ഈ നമ്മ ഇങ്ങനെ അവിടെ ഇതുണ്ടല്ല, ഈ ഇവിടെ നിപ്പിൾ, രണ്ട് നിപ്പിളുണ്ട്.
നമ്മൾ നിപ്പിളിനെ രണ്ട് ഭാഗം ചെസ്റ്റിന് ആ ഒരു രണ്ട് ഭാഗം ഇങ്ങനെ എടുക്കും ഇങ്ങനെ.
ഈ നിപ്പിളിനെ നെടുവത്തെ കൂട്ടി കൈ വയ്ക്കും, കൈ വച്ച് 30 മറ്റേ അടിക്കും.
അയാൾ ബ്രീത്ത് ഉണ്ടാണ്ടുള്ള ഒന്ന് ചെക്ക് ചെയ്യുന്നു ജസ്റ്റ്. ഇപ്പൊ കൊണ്ടുതന്നെ തണ്ണി കുടിച്ചാൽ തന്നെ തണ്ണി പോക്കാൻ തിരിച്ച് അതുപോലെ തന്നെ ശരിച്ച് കിടത്തും. എന്നിട്ട് വീണ്ടും ഇപ്പോൾ ഒന്ന് ബ്രീത്ത് ഉണ്ടാണ്ട് ഒന്ന് നോനിയും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നോക്കുവാണ്. മൂക്കിനിങ്ങനെ നോക്കി നമ്മ ചെസ്റ്റ് ചെയ്ത് india ഇയാൾ ബ്രീത്ത് ഇല്ല, ഫുള്ള് ബോഡി ഇതായി കിടക്കുന്ന ആള് എന്നുണ്ടെങ്കിൽ CPR തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യണം. 2 റെസ്ക്യൂ ബ്രീത്തിനും കൊടുക്കും. അതായത് ഇപ്പം ഇങ്ങനെ മൂക്ക് പിടിച്ചിച്ചിൻ കണ്ടിയാ മൂക്ക് മെല്ലെ അമക്കി പിടിക്കിൻ, എന്നിട്ട് ബാ തുറക്കിൻ. ഇത് തന്നെ ചിന്നിങ്ങനെ ആക്കി കഴിഞ്ഞാൽ എയർവേ ഓപ്പൺ ആകും.
എപ്പോഴും ഈ മാടി ഇങ്ങനെ ആക്കി പിടിക്കും.
അപ്പാണ് ഓപ്പൺ ആവുക.
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശ്വാസം വരാം.
അവിടെ ഒരു ബ്ലോക്കാണ് ഇപ്പം.
അപ്പോൾ ഇവിടെ ഇങ്ങനെ കൈ വെക്കുക, ഈ രണ്ട് വിരൽ ഇവിടെ വച്ച് ഒന്നിങ്ങനെ മലത്തി പിടിച്ചാൽ ഇവിടെ എയർവേ ഓപ്പൺ ആവും. അപ്പോൾ ഇയാൾക്ക് ശ്വാസം എടുക്കാനുള്ളത് കിട്ടും. അപ്പോൾ ഇയാൾക്ക് ശ്വാസം ഇല്ല, ഇയാൾ ശ്വാസം എടുപ്പില്ല.
എന്നിട്ട് 2 ബ്രീത്ത്.
അപ്പം കൃത്രിമ ശ്വാസം കൊടുക്കും. അപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ വച്ചിച്ച് ഇവിടെ രണ്ടും മടുകരുത്, ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ.
മോനും ബൈക്കോ മോനും ബൈക്കോ മോനും ബൈക്കോ.
ഈ രണ്ട് നിപ്പിളിന ഭാഗത്തൊക്കെ എപ്പോഴും കൊടുക്കണ്ടേ.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടേ, ശ്വാസം ഇല്ലാത്ത ആൾക്കാണ് CPR കൊടുക്കേണ്ടി.
ഇവിടെ നമ്മ ഇതായിട്ടുണ്ടാവും അടിപ്പാൻ. ശ്രദ്ധിച്ചോ, എല്ലാവരും ശ്രദ്ധിച്ചോ?
പൾസ്, അതായത് ശ്വാസം എടുപ്പാൻ കളിയാത്ത ആൾ, ശ്വാസം ഇല്ലാത്ത ആൾക്കാണ് ഇനി CPR കൊടുക്കേണ്ടി.
ശ്വാസം ഉള്ള ഒരാൾക്ക് എന്നാലും കൊടുക്കാൻ പാടില്ലാത്ത കാര്യം.
ശ്വാസമുള്ള ഒരാൾക്ക് ഒരിക്കലും CPR കൊടുക്കരുത്.
ശ്വാസം ഇല്ലാത്ത ആൾക്കാണ് കൊടുക്കേണ്ടത്, ബ്രീത്ത് ഇല്ലാത്ത.
ഇങ്ങനെ 30 മറ്റേ അടിക്കും.
എപ്പോഴും നമ്മ കൈ സ്ട്രൈറ്റ് ആയിരിക്കണം.
ഈ കൈ ഇങ്ങനെ മടുകരുത്, ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ 30 മറ്റേ അടിക്കും. 30 മറ്റേ അടിച്ച് 31 ഇവിടെ ഓപ്പൺ ആക്കി വീണ്ടും അതിന് കൃത്രിമ ഊതും, ശ്വാസം ഊതി കൊടുക്കും. പുനപ്പെടും ഫുന്നി രണ്ടാമത് ഫുന്നി ഊതി കൊടുക്കും.
അങ്ങനെ രണ്ട് ബ്രീത്ത് കൊടുക്കും.
ഓട്ടോമാറ്റിക് ചിലപ്പോൾ അങ്ങനെ വീണ്ടും റിക്കവറി ആവും.
ചെസ്റ്റ് കംപ്രഷൻ 32 ചെസ്റ്റ് കംപ്രഷൻ ചെയ്യും. ഇത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ കിട്ടാം, ചിലപ്പോൾ അഞ്ചാമത്തെ ആറാമത്തിലായിരിക്കും കിട്ടുക.
പുന്നിയും 30 വീണ്ടും അടിക്കും.
അപ്പം പ്രാഥമിക ചികിത്സ കൊടുത്തുകൊണ്ടിരിക്കും. മറ്റ് സെക്കൻഡറി ആയിട്ട് അറിയിച്ചു. അപ്പോഴത്തേക്ക് അവയെല്ലാം ബൈൻഡടണോ അല്ലോ ആംബുലൻസോ എല്ലാം എത്തേണ്ട സമയത്തൊക്കെ തന്നെയാണ് ഇത് കൊടുത്തോണ്ടിരിക്കും.
ഫസ്റ്റ് അതായത് കോൾ EMF, അതായത് എമർജൻസിക്കാർക്ക് വിളിക്കുക.
തിരിച്ചു അൺകോൺഷ്യസ് ഡ്രൈവറായി ഇത് മാറിപ്പോയാണ്.
അപ്പം ഇവിടെ ഒരാളുടെ നീ പെട്ടെന്ന് ആസ്പത്രിയിൽ ആർക്കെങ്കിലും വിളിച്ചോ ആംബുലൻസ് വരേണ്ടേ ഉള്ളൂ, ആംബുലൻസോ ഏതെങ്കിലും വണ്ടിയോ വരേണ്ടേ ഉള്ളൂ. പിന്നെ ഈ നമ്മ പരിപാടി ഇത് ശീലമാണ്, അവളെ പരിപാടി അത് അറിയിച്ചു കൊണ്ടുവരണം. ഇത് ഡോക്ടർ ഒരാൾ മരിച്ചല്ലേ നൂരിക്കണം സർട്ടിഫിക്കറ്റ് ഞാൻ കളിയാ. ഡോക്ടർ അവിടെ കൊണ്ട് ഡോക്ടർ ശല്യപ്പെടാണ് അയാൾ മരിക്കുന്നില്ല. നമ്മ അവനെ ഈ CPR കൊടുത്തുകൊണ്ടിരിക്കുക. അവിടെ ഹോസ്പിറ്റലിൽ എത്തുന്നിടം വരെ, ഫസ്റ്റ് എയ്ഡ് എവിടെയാണോ എത്തുന്നത് അവിടെ വരെ CPR കൊടുത്തുകൊണ്ടിരിക്കുക.
നോക്കിക്കോ നോക്കിക്കോ അല്ലേ, ഇവിടെ നോക്ക് കാണ്ടിയാ.
ആ ഇല്ല അല്ലേ അറ്റാക്ക് വന്നോളൂ.
ഇല്ല ഇല്ല, ഇതിപ്പോ ഏത് ഇതിപ്പ ഇല്ല ഇല്ല, ഇതിപ്പോ ഒരു ഷോക്കേറ്റ ഒരാളെ നോക്കിക്കോ. ഒരാൾ കറണ്ട് അടിച്ചിങ്ങനെ വീണിട്ട് കണ്ട, ഏതൊരു വ്യക്തി ഇങ്ങനെ വീണിട്ട് കണ്ടാൽ ഓടി അത് തന്നെ നൂ പിടിക്കരുത്. ഷോക്കേറ്റ് കിടന്ന ഒരാൾ. അപ്പൊ ജസ്റ്റ് നൂ തിങ്ക് ചെയ്യണം, അത് തന്നെയാണ് സംഭവം എൻ്റെ ഉള്ളിൽ.
ആ
അതായത് നോക്ക് ചിലപ്പോൾ ഇലക്ട്രിക് ഷോക്ക് വേറെ, എന്നിട്ടാണ് തിങ്ക് ആക്ട് ചെയ്യും. എന്നിട്ടാണ് രണ്ടാമത്താണ് നൂ ആക്ട്.
ഫസ്റ്റ്
ഒറ്റടിക്ക് ഒരാളിപ്പോൾ ഒറ്റടിക്ക് കുടിപ്പാൻ പോയി കഴിഞ്ഞാൽ അയാളും കൂടി ആ ഒരു ഷോക്ക് ഏൽക്കലാണ്.
നമ്മ ഇപ്പം ഞാൻ നടന്ന മേന ഒരുത്ത കറണ്ട് പിടിച്ച് കിടന്ന ആൾ, കറണ്ട് പിടിച്ച് കിടന്ന നാക്ക് പിടിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ എടുത്താൽ നാക്കും കറണ്ട് പിടിക്കും, അച്ഛനും മരിക്കും ഞാനും മരിക്കും.
അപ്പൊ എപ്പോഴും നൂ ഒന്നാമത്തെ സ്റ്റോപ്പ് ചെയ്യണം, തിങ്ക് ആക്ട്.
അതല്ല അപ്പം നമ്മ ഇന്നിപ്പോൾ ഇൻസിഡൻറ്റ് ആദ്യം കണ്ടാൽ, ഒരു ആക്സിഡൻറ്റ് കണ്ടാലും അവിടെ നിന്ന് ചെയ്യേണ്ടി വരും.
മൂന്നാമത്താണ് ആക്ട്.
ഒന്ന് ചിന്തിക്കണം, സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് ചിന്തിക്കുക എന്നെയാണ് സംഭവം, പരിസരമെല്ലാം നോക്കുക, ഇവിടെ എന്നെയാണ് ഇപ്പോൾ സംഭവിപ്പാൻ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ കേബിളോ എല്ലാം പൊട്ടിയിട്ട് മുന്നേ അല്ലേ നമ്മൾ ലൈൻ കമ്പി പോന്നാണ്, ലൈൻ കമ്പി മുന്നേ പോനാ. ഇപ്പം അടിയുടെ വന്നുകൊണ്ട് വലിയ ആക്സിഡൻ്റ് ഇല്ല. അപ്പം ലൈൻ കമ്പി വീണാൽ കറണ്ട് ഉണ്ടാവും. ആ സമയത്ത് തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് ചിന്തിക്കുക എന്നെയാണ് സംഭവം, എന്നിട്ട് വേണേൽ ഫർദർ ആക്ഷൻ ചെയ്യേണ്ടി. അതെപ്പോഴും ശ്രദ്ധിക്കുക, ജീവിതത്തിൽ എല്ലാ കാലവും അത് നോക്കി പോവുക. എന്ത് സംഭവിച്ചാൽ CPR കൊടുക്കേണ്ടി.
ആ ബോധം ഇല്ലാതെ, ബോധമില്ല
ആ
എന്നാലേ ബോധം നോക്ക് കിട്ടാതെ ഒരാൾ കിടന്നിനെ അയാൾക്ക് ചെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ ബോധം തിരിച്ചു വരും.
ഹൃദയം ഇടിപ്പ് നിന്ന് കഴിഞ്ഞാലാണ് CPR start ചെയ്യുക.
എല്ലാ കാരണത്താലും ബോധമില്ലാതെ
എന്നിട്ടിപ്പോൾ വേറെ ഏതാ ഉണ്ടെങ്കിൽ ഷോക്കേറ്റ് ഒരാൾ കിടന്നെങ്കിൽ ആദ്യത്തെ അതെല്ലാം റിമൂവ് ചെയ്യണം, എന്നിട്ടാണ് അയാൾക്ക് കൊടുക്കേണ്ടത്, നോ എടുക്കേണ്ടത്. എന്നിട്ടിപ്പോൾ ഇത് തിരിച്ചങ്ങ് ഒരാൾ ഇപ്പോൾ എനിക്ക് ഫൊന്തത്തിന് വീണ് മാണ്ട് ഇതായാലൊക്കെ പിന്നെ അടിച്ചുടിതായി. അപ്പോൾ അതെല്ലാം നൂന്യോണ് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ആ ഒരു പാർട്ടിലൊക്കെ വന്ന് ചിലപ്പോൾ ഷോക്കിന് ഇല്ല, ജസ്റ്റ് ഇവിടെ അത് തോന്നുന്നു. എന്നിട്ട് ഒന്ന് തൊട്ടാൽ ഇതായാലോ അയാൾക്ക് അപ്പം തന്നെ വേദന എടുക്കണമെങ്കിൽ ചിലപ്പോൾ അനക്കനോ ഇതാ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കണം.
അനക്കരണം. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ മേലിന് താളൊക്കെ വീണക്ക് വേണ കാൽ കൈ ആക്സിഡന്റ് പൊട്ടിപ്പെന്നു വിളിച്ചോ നുവനിനെ പെട്ടെന്ന് നുവനും വേണം എടുത്ത് ഓടിക്കുമ്പോൾ അപ്പം അങ്ങനെ അറ്റു.
വാ അങ്ങനെ നോക്കിന്. അപ്പോൾ ആ രീതിയിൽ എടുക്കരുത്.
അപ്പോൾ അങ്ങനെയല്ല, അപ്പോൾ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാകും. അപ്പം നുവനി മെല്ലെ മെല്ലെ തൊട്ട് തൊട്ട് നോക്കും, തൊട്ട് തൊട്ട്. അപ്പോൾ ഭരുത്തോളം തൊട്ടാവൻ ചെറിയൊരു അനക്കൻ അനക്കും. അപ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കുക കൈ. അപ്പോൾ എവിടെയെങ്കിലും മുറിഞ്ഞിനെങ്കിലും ഇനി ഓൻ അവിടെ പെയിൻ ഉണ്ടാവും, അത് അമക്കി കഴിഞ്ഞാൽ പെയിൻ ഉണ്ടാവും. അല്ലാതെ പെട്ടെന്ന് എടുത്ത് ഓടുന്ന ആ ഒരു ഇതില്ല. എല്ലാത്തിനും അതിനേതായ ഒരു സമാധാനത്താണ് എല്ലാം ശരി.
അങ്ങനെ എടുത്ത് നോ അടിച്ചുകൊണ്ടിരിക്കോണൻ
ഇനിയിപ്പോൾ ഈ കൈ മുറിഞ്ഞെന്ന് ചോദിച്ചോ, ജസ്റ്റ് കൈ മുറിഞ്ഞ്. അപ്പോൾ കൈ ഒന്ന് മെല്ലെ ഇങ്ങനെ വച്ച് ഇവിടെ ഇങ്ങനെ വയ്ക്കുക, എടുത്തിങ്ങനെ കൈ വയ്ക്കുക. എന്തെങ്കിലും തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വയ്ക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ബടിക്കഷ്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കാ ഇതിങ്ങനെ വച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിയാൽ മതി.
അങ്ങോട്ടൊന്ന് ഹോൾഡ് ചെയ്ത് കൊടുത്താൽ അത്രയ്ക്ക് നല്ലതാണ്.
അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം അത്ര.
ഓക്കെ. ഇനിയിപ്പോ തൊണ്ടയിൽ
ആ ഇനിയിപ്പോൾ ഇയാളെ തൊണ്ടയിലാണ് കുടുങ്ങിയത്.
തൊണ്ടയിലെ കുടുങ്ങിപ്പേൻ അതൊന്ന് റിയാസ് കാട്ടിക്കോണു.
അതാ ഇയാളെ തൊണ്ട ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ.
ഇപ്പൊ തൊണ്ടയിൽ ഒരാൾ സാധാരണ നൂലാണ് ജമ്പ് ചെയ്തുണ്ടാകും. തൊണ്ടയിൽ
അപ്പൊ ഇതെല്ലാം ഇടുകൊണ്ടല്ലേ ഈ കോട്ടിയ നാണീതിൽ ഒരിക്കലും ബായിക്ക് ഇടരുത്, ബായിക്കിട്ട് കളിക്കരുത്. ഫസ്റ്റ് തന്നെ ശരി.
നമ്മയ്യ ഫെണ്ണയാളെല്ലാം കളിപ്പില്ല.
ഇതെന്താ ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം.
കോട്ടിയ പോത്ത അതുപോലെ നമ്മ മാലേനെ മുത്ത് പിന്നെ ഒരത്തയിലെങ്ങനെ മുട്ടായി ബാറെ നോക്ക് ഫല്ലെല്ലാം ബാറെ മുളക്കായ വന്ന ശരിയാമത്ത്.
നാണിയം പൈസ ഇതെല്ലാം ഒരിക്കലും ബായിക്കിടരുത് നമ്മ.
അപ്പൊ അങ്ങനത്തെ കളീൻ്റെ ബായിക്കൽ ഈ കോട്ടി അങ്ങനത്തെ ഒത്തല ഇടരുത്. ശാലേനും തമാശക്കേനിൻ്റെ ഇങ്ങനെ ഒരു സെക്കൻഡ് പോലെ അമ്പൈക്കും പൈല ആക്കിനാടാണ് ശാലയും തൊണ്ടയിലെല്ലാം കുടുങ്ങുന്നുണ്ട്. വാ കോയിൻ അങ്ങനെയല്ല.
ഫോണ്
അപ്പൊ അങ്ങനത്തെ കളീൻ്റെ തന്നെ മക്കാരും ബായിക്ക് ഇടുകയും ചെയ്യരുത്, നോക്ക് ഫുടിയാ വേറെ ആരും അങ്ങനെ ഇടുന്നൊക്കെ അങ്ങനെ നോക്ക് ഇടുകയും ചെയ്യരുത്.
ആ സലാം മാമേ, ആ സലാം ഉപയോഗ
അത് ആകാതെ എൻ്റെ എന്നാലും ആരും അങ്ങനെ തടയണേ.
ആ സലാം ഇല്ല,
ഇപ്പൊ അങ്ങനെ ശീല ഒരാൾ തൊണ്ടയിൽ കുടുങ്ങിപ്പേൻ അയാൾ ആ സാധനം സാധാരണ ബ്രീത്ത് കിട്ടാണ്ടായ അയാൾ തുള്ളിക്കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മ അപ്പ വീർപ്പിടുപ്പം വരെ നമ്മാത്തക്കെല്ലാം പന്നുണ്ടാവും. നമ്മ ഫെരെ ഉമ്മാമാരോ ആൾക്കാരായാലും അച്ഛനെങ്ങനെ പന്നുണ്ടാവും. അപ്പം തന്നെ നമ്മ ആൾക്കാരെല്ലാം ശാല എടുത്തെടുത്ത് ഇങ്ങനെ കൊടയിലാണ് ശാല ഉണ്ടാവുക. കൂടുതലും ഫുടിയിലാണ്. അപ്പൊ കൊടഞ്ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അതിനകത്ത് ആ എയർ ഓപ്പൺ ആയി കിടക്കുന്നതിനകത്ത് ചിലപ്പോൾ ഇനി ഉള്ളൊക്കെ വേറെ ഇണിയും. ഇങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് ഉള്ളത് നമ്മ അറകൾ. ഇങ്ങനെ ചിലപ്പോൾ അതിനോട് ശ്വാസത്തിനോട് പോയാൽ വേറെ തടസ്സപ്പെടാൻ നമ്മ മേല് തന്നെ ഒരു പച്ചളിച്ച പോലെയല്ല ആയിപ്പോവും.
ചിലപ്പോൾ ലെൻസിലൊക്കെ പോയി കളി,
ചെറിയ മക്കളെല്ലാം പ്രത്യേകിച്ച് കടലൊക്കെ അങ്ങനത്തെ പോലത്തെ ഉമ്മമാരെ നീ തിന്നിട്ട് പോലെ നീ കൊടുത്താൽ ശാലയും ബിക്കിൻ്റാണ്. അങ്ങനത്തെ സംഭവം ഇൻസിഡൻറ്റ് സംഭവിച്ചിന് ഇവിടെ.
ലെൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ പട്ട.
അപ്പോൾ അങ്ങനെയാ അതൊന്ന് കാട്ടിക്കൊടുത്തു റിയാസ് കുടുങ്ങിയാവുള്ളത്.
ഇപ്പം ഇയാളെ തൊണ്ടയ്ക്ക് കുടിയിപ്പ്, ഇയാളെ തൊണ്ടയ്ക്ക് ഇനി ഇയാളെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും മിച്ചം എന്തെങ്കിലും സാധനം വിഴുങ്ങിപ്പെന്നെ കഴിഞ്ഞോ കുടുങ്ങിപ്പ്.
ഇയാളെ ഇപ്പൊ ബായി ഇങ്ങനെ കൈ വെച്ച് പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ച് പിടിച്ചു, തൊണ്ട ഏതെങ്കിലും ഒന്ന് കുടുങ്ങി കിടന്നേ ബ്രീത്ത് കണ്ടീഷനായിട്ട് കിട്ടൂല ശ്വസിപ്പാൻ.
ഇയാളെ കണ്ണിങ്ങനെ ഇതായിക്കും, മറ്റേ ഇയാളെ മട്ടനെല്ലാം മാറണ്ടേ വെപ്പളാകും കൂടെ അന്നേരം ശ്വാസം എടുപ്പാൻ കളിയല്ലേ. ആ സമയത്ത് തന്നെ ഇയാളെ കളത്തി ഇയാളെ കണ്ണ മെല്ലെ ജസ്റ്റ് ഒന്ന് അമക്കി പിടിക്കുക.
ജസ്റ്റ് കുടിക്കും
അത് ചെറിയ ബെൻഡാക്കുക, ചെറിയ ബെൻഡ്.
കുടിക്കും കുടിക്കും മെല്ലെ കുടിക്കും. ബെൻഡ് ബെൻഡ് ചെറിയ ബെൻഡ് ഇങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ
അവിടെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുക.
ഇങ്ങനെ ഉണ്ടാകുന്ന അമ്മ ഒരു കൈ
ചുരുട്ടി പിടിച്ച് നമ്മ ഫൂഡില്ല, ഫൂട്ടിനെ എനിക്ക് മേലൊക്കെ വച്ചിട്ട് ഇയാളോടെ പിടിച്ചിട്ട് അമക്കി കഴിഞ്ഞാൽ പിടിച്ച് അമക്കി വിട്ട് ഇങ്ങനെ അമക്കിച്ച് മേലൊക്കെ വലിക്കുക, ഇങ്ങനെ അമക്കിച്ച് മേലൊക്കെ വലിക്കുക, മേലൊക്കെ വലിച്ചു കഴിഞ്ഞാൽ അത് എന്നിട്ട്
ഇങ്ങനെ ഫൂട്ടിനെ ഇവിടെ വയ്ക്കും കണ്ടിയാ ഇങ്ങനെ, അതായത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തന്നെയാണ് കുടിക്കാൻ. ഇങ്ങനെ ഒരു തള്ളൽ, നല്ല ഒരു പുഷ് ചെയ്ത ഒരു തള്ളൽ ഏൻ ചെയ്യാ. അപ്പൊ ഇതൊക്കെ ഉള്ളുള്ള നീ നോക്ക് ഒറ്റടിക്ക് ഇങ്ങനെ വരും.
വേണമെങ്കിൽ ഇവിടെയൊക്കെ 2-3 അടിക്കുകയും ചെയ്യില്ല.
അതാണ് അതിനത്. ചെറിയ മക്കളെ അല്ലെങ്കിൽ അങ്ങനെയാണ് ചെയ്യാൻ. ഇങ്ങനെ എടുത്തിച്ചനി ഇങ്ങനെ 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 വേറെ ചെറിയ മക്കളെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തൽക്കൊടുക്കും, ഇങ്ങനെ കമച്ച് പിടിച്ച്. അതുപോലെ ഇപ്പോൾ ഏതാണ്ടാകുന്ന മക്കളെല്ലാം ഉണ്ടാകും. ചെറിയ സമയത്ത് നമുക്ക് കരഞ്ഞാലല്ലേ നാക്കുള്ള മനുഷ്യനുണ്ട് ഇപ്പം ഇല്ല. അപ്പം അങ്ങനത്തെ സമയത്ത് സാധാരണ ഡോക്ടർമാരെല്ലാം ചെല്ലുണ്ട് നമ്മ ഫുഡ് ഇങ്ങനെ ഇല്ല ഉള്ളൊക്കെ ഇങ്ങനെ നല്ലാണെങ്കിൽ നമുക്ക് പിടിച്ച് അങ്ങനെ എല്ലാവരൊക്കെ ഇനി തിരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ റെഡിയാകേണ്ട എന്നുള്ളത് അങ്ങനെയെല്ലാം റെഡിയാകാനാണ്. ഇല്ലെങ്കിൽ ബലിപ്പാൻ ഈ ഫുഡ് ഇങ്ങനെ നല്ലാണ് ബലിക്കാൻ മക്കളിങ്ങനെ പച്ച ശരിക്കും കളിച്ചു പോകും. കമച്ച് പിടിച്ച് അതിൻ്റെ ഫുഡിനൊക്കെ വന്നിട്ട് ഇങ്ങനെ അമക്കി നല്ലാണ് പിടിക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ ബലിച്ച് പിടിക്കും. അപ്പോഴത്തേക്ക് ആ ഒരു ഇത് ശ്വാസം റിട്ടേൺ വരണം.
അതുപോലെ ചെറിയ മക്കൾക്ക് CPR കൊടുക്കുന്നത് വെറും 2 പേരിൽ മാത്രമേ. ചെറിയ ചെറിയ മക്കൾ, കാരണം എമ്പാട് ചെറിയ മക്കൾ, വലിയ മക്കളെ ഇതാ അമക്കി കഴിഞ്ഞാൽ ബ്ലാസ്റ്റ് ആയി പോകും. അപ്പം ചെറിയ മക്കൾക്ക് കൊടുക്കുന്നത് അതുപോലെ ഫെറ്റ്. ഇപ്പം തട്ടിപ്പിടിക്കുന്ന മക്കളല്ലേ അല്ലേ, അവളാണെങ്കിൽ 2 പേരിലും ഇവിടെ വച്ചിട്ട് 30 സെക്കൻഡ് മാത്രം.
ഇങ്ങനെ നമ്മ ഇവിടേക്ക് ഇങ്ങനെ രണ്ട് വിരലിങ്ങനെ വച്ചിങ്ങനെ അമക്കുന്നതാണ്.
ഇതൊരിക്കലും ഇനി ശ്വാസമുള്ള ആൾക്ക് ഒരിക്കലും ഇനി ഇത് ഇമിറ്റ് ചെയ്യരുത്.
ഇത് മദ്രസ സ്കൂളുമെല്ലാം ഒന്നങ്ങനെ ബെഞ്ചിനച്ച അവിടെ എല്ലാം കിടത്തിച്ച് ശ്വാസമുള്ള ഒരാൾക്ക് ആരും ട്രയൽ എടുക്കരുതുണ്ട്.
എടാ ഞാൻ തമ്മിൽ തമ്മിൽ ഇതൊക്കെ
ശ്വാസം ഇല്ലാതെ സംഭവിച്ചു കഴിഞ്ഞാൽ റിയൽ സിനാരിയോയിൽ മാത്രമാണ് ചെയ്യാൻ പാടുള്ളത്.
മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇപ്പം നമ്മടെ പോയി കഴിഞ്ഞ് നിങ്ങളാണ് പോയിട്ട് നിങ്ങളെ ഇളവരെ മക്കളെ ഇങ്ങനെ ചെയ്യരുത്.
തമാശക്കോലൻ ആരും അങ്ങനെ ചെയ്യരുത്
ശരിയാ, ആക്സിഡൻറ്റ് ആയിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ചെയ്യാവുള്ളൂ.
കേട്ടറിയാ. ഇങ്ങനത്തെ ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യേണ്ടി
അല്ലാതെ ഇത് ഇമിറ്റേറ്റ് ചെയ്യരുത്, അനുകരിക്കരുത്.
രണ്ടാളിൽ കഴിഞ്ഞാൽ പാഡി സ്കൂബ ഡൈവ് മാസ്റ്റേഴ്സാണ്. ആന്ധ്രോത്തിനെ കണ്ടീഷനിൽ ആരും തന്നെ ഇതുവരെ ഒരു ഡൈവ് സെൻറ്ററോ വേറെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസോ ഏതും കൊണ്ടുവരാതാണ്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ചക്കര സെൻറ്ററിലുള്ള ആ മക്കൾക്ക് വരെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് കൊടുത്ത മക്കളാണങ്ങ്. ആ ക്ലബിനെ കീഴിൽ ഒരുപാട് മെമ്പേഴ്സുണ്ട്. എല്ലാവരും തന്നെ വാട്ടർ സ്പോർട്സ് സെക്ഷനുമായിട്ട് നമ്മ Lakshadweep ആന്ധ്രോത്തിനെ സംബന്ധിച്ചിടത്തോളം അതായത് എല്ലാ മെമ്പേഴ്സ് ഒരു 120 മെമ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ 118ഓളം മെമ്പർ വരെ തന്നെ എല്ലാം വാട്ടർ സ്പോർട്സ് സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മക്കളാണ്. നാഷണൽ ലെവലിൽ മറ്റേ UT ലെവലിലും ഒരുപാട് മാസ്റ്റേഴ്സ് ലെവലിലെല്ലാം നീന്തൽക്കെല്ലാം പ്രൈസിനെടുത്ത മക്കളാണ്. അതുകൂടാതെ അണ്ടർ വാട്ടർ സ്കൂബ സെക്ഷൻ കൂടി നമ്മ നാട്ടിൽ ഷീൻ്റെ റിയാസ് എന്നാ പേര് അബ്ദുൾ റസാഖ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളരെ സന്തോഷപരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം എടച്ചേരി തഖ്വിയത്തുൽ മുസ്ലിം മദ്രസ JHSI കഴിഞ്ഞ റബീഉൽ അവ്വലിന് എല്ലാ വിധത്തിലും എല്ലാ ഐറ്റംസിലും രണ്ടാം ക്ലാസ്സിൻ്റെയും സബ് ജൂനിയറിൻ്റെയും ജൂനിയറിൻ്റെയും സീനിയറിൻ്റെയും കപ്പുകളും ഓവറോളും നേടി. ആ സന്തോഷപരമായ മുഹൂർത്തം കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെയൊരു ഔട്ടിംഗ് ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി നാട്ടിലുള്ള എല്ലാ മഹാന്മാരെയും സിയാറത്ത് ചെയ്തു. ഈ മൂല ബീച്ചിൽ വന്നു. ഇവിടെ കുട്ടികൾക്ക് CPR കാര്യങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി കിട്ടിയ രണ്ട് കുട്ടികൾ വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള രണ്ടുപേരാണ്, റസാക്കും അതുപോലെ തന്നെ റിയാസും. എടച്ചേരി ബ്രദേഴ്സ് ക്ലബിൻ്റെ അംഗങ്ങളാണ്. ഞാനും ആ ക്ലബിൻ്റെ ഒരു അംഗമാണ്. എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിലുള്ള ക്ലബ്ബാണ്. എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഈ മദ്രസയുടെ ഹെഡ്മാസ്റ്ററും ആ ക്ലബിൽ പെട്ടത് അംഗമായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നല്ല സംരംഭങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിനു വേണ്ടി വിലപ്പെട്ട സമയം സഹകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട റസാഖിനും റിയാസിനും ഞങ്ങളുടെ മദ്രസയുടെ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനി സഹകരിച്ച എല്ലാ ഉസ്താദന്മാർക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ പ്രിയപ്പെട്ട അമാൻ സാറിനും നന്ദി അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.